ഹലോ, അപ്പോൾ സമയം രാത്രിയായി, എട്ടെട്ടരയായി, ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എല്ലാവരും ഓരോരോ സൈഡിലുള്ളത്, ഓരോരുത്തരായിട്ട് നോക്കട്ടെ എന്താ പരിപാടി നോക്കട്ടെ. കുഞ്ഞുവിന് കുഞ്ഞുവിൻ്റെ സ്കൂളിൽ ഇലക്ഷൻ്റെ എന്തോ പരിപാടി എന്തോന്ന്, ഇലക്ഷൻ വർക്കിലാ ഇപ്പൊ. കുഞ്ഞോ,
ഞാൻ വരച്ചു കൊടുത്ത കണ്ണട ഉണ്ടോ നിങ്ങള്?
ആ ഇത് കന്നഡ, ആ കന്നഡ വരക്കുന്നുണ്ടല്ലേ കുഞ്ഞു? കുഞ്ഞു എടാ കന്നഡയാ നിന്റെ ഇത്?
ചിന്ന എന്റെ അല്ല, എന്റെ ക്ലാസ്സിലെ
ഏ
കുഞ്ഞുവിന്റെ സുഹൃത്താ, ഇത് തമാശയല്ല, ഓൻ പിൻഗാമിയാന്ന് പറഞ്ഞ കേട്ടാ.
റയാന്റെ. റയാൻ.
പിന്നെ കുഞ്ഞു പിന്താങ്ങിയിട്ടാണ്. എന്റെ പേരെന്നാ റയാനാ?
ഓ എലക്ഷൻ നിക്കുന്ന് റയാൻ റയാൻ
റയാൻ മത്സരിക്കുന്നുണ്ട്. എല്ലാവരും വോട്ട് ചെയ്യുക. കുഞ്ഞു വോട്ട് ചെയ്യാൻ പറയടാ,
വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക.
വോട്ട് ചെയ്ത് വിജയിപ്പിക്കാൻ പറയുന്നുണ്ട്. ഇപ്പൊ
പക്ഷെ കുഞ്ഞു നല്ലോണം വരയ്ക്കും കേട്ടോ. ഞാൻ നിങ്ങൾ ഏതെല്ലാം പോലെ കുഞ്ഞിന് കിട്ടിയ സമ്മാനങ്ങളും സാധനങ്ങളും ഒക്കെ ഉണ്ട്.
ഓ വരക്കാണ്ട് എന്താ, ഓന്റെ അച്ഛൻ നല്ല വരക്കാരനല്ലേ അല്ലേ? കുഞ്ഞു പറഞ്ഞോട് പറഞ്ഞോട്.
ഏ പഠിച്ചോനെ, സ്വയം പൊങ്ങുന്നൊക്കെ ഇതൊക്കെ ആർക്കും സഹിക്കാനാവൂ? എല്ലാം സഹിക്കന്നെ.
ഗുരുവാണ് ഗുരു അല്ലേ?
ആ ഗുരു എന്ന് ഗുരു.
ഇത് ബാക്കി രണ്ടാൾക്കാരുണ്ട് ഇവിടെ.
ബാക്കി ഇവിടെ ഒരുത്തനെ ഞാൻ നേരത്തെ ഏൽപ്പിച്ചിരുന്നു.
എന്തോ ആ നിങ്ങൾ രണ്ടാ പരിപാടിയിലാണ്.
പറയാൻ തോന്നുന്നു പാവം.
ആ എന്നെ
ഇന്ന് ഞാൻ
എന്താ പരിപാടി?
പാവല്ല.
സിദ്ധാർത്ഥന്റെ മുടി വെട്ടിക്കിട്ടോ.
ആ സിദ്ധാർത്ഥ സിദ്ധാർത്ഥിന്റെയും കുഞ്ഞുവിന്റെയും മുടി വെട്ടിയുണ്ട്. അതങ്ങോട്ട് ഒരു
സിദ്ധു ബാക്കിൽ വര കാണിച്ചു.
ഞങ്ങൾ എന്താ നല്ല കുടുംബപരമായി മുടി വെട്ടി കളിക്കാൻ ഭയങ്കര ഇഷ്ടമുള്ള ആൾക്കാരാ.
വരയിലിട്ട് കൊടുത്ത്. ഇപ്പൊ ഇന്നെന്താ ഈ നാളെ മറ്റന്നാളും സ്കൂളില്ലല്ലോ, അതിന്റെ ഉഷാറിലാണ്.
ഇനി എന്റെ എന്തെല്ലാം അടിച്ചു മാറ്റിയാലേ മോളെ നാളത്തെ
അടിച്ചു മാറ്റല്ലേ, ഇത്
അല്ല അല്ല അല്ല
പരിപാടികള്.
നാഗവല്ലിന്റെ ചെലങ്ക വെച്ച
നിങ്ങൾ നാളെ എവിടെയും പോന്നേ?
ചിലങ്ക
പെട്ടി പോലെ
ആ ഇതും ആ
ആഭരണ പെട്ടി
നിങ്ങൾ എവിടെയും പോന്നേ?
ഇത് ഇതൊരു സംഭവമാണ്.
ആഭരണ പെട്ടി
ഇതാ
കേട്ടോ, ഹാർട്ട്
നിങ്ങൾ നാളെ എവിടെയും പോന്നേ?
ഇതിനെന്ത് എന്താ പറയാ നമ്മള്?
ഹാർട്ട്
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 അല്ല, ഇതിനങ്ങനെ പറയാ അല്ല സൈഷേട്ടാ, പെട്ടിയല്ലേ ഇത്?
നമ്മക്ക് അന്നാന്ന് കിട്ടിയല്ലേ ഇത്?
പെട്ടി. ഈ പെട്ടി നിങ്ങൾ കണ്ടാ വിചാരിക്കും
പെട്ടി അല്ല, ഈ പണ്ട് നമ്മള് താലം എന്നൊക്കെ പറയൂലേ, ആ യക്ഷിയുടെ താലം.
അല്ല, ആഭരണ പെട്ടി, ആമാടപ്പെട്ടി.
യക്ഷിന്റെ തല.
യക്ഷീനെ വിട്ടൊരു കളിയിലല്ലേ നിങ്ങൾക്ക്? നിങ്ങൾ ഇനി ഉദ്ദേശിച്ചത്
വേണ്ട, ഞാൻ ഇത് വൃത്തിയാക്കി എടുക്കും.
അപ്പൊ അപ്പൊ എന്താ സംഭവം എന്ന് വെച്ചാല് ഞാൻ അടിച്ചു മാറ്റല്ല, ഞാൻ ജീൻസിനല്ലേ ജിനിക്കൊക്കെ കിട്ടുമോ?
അല്ല, ഇതന്ന് ഈത്തപ്പഴം കിട്ടിയ പെട്ടിയല്ലേ?
ഈത്തപ്പഴം കിട്ടി. ഇതൊക്കെ ഇതൊക്കെന്ന് വെച്ചാല്
പക്ഷെ ഞാൻ ഇതൊക്കെയാണ് ഞങ്ങൾക്ക് ഉള്ളത്.
അല്ല, ഞാൻ വൃത്തിയാക്കി എടുക്കും.
നമ്മളെ പാവ ഹിന്ദിക്കാര് തൂക്കിയിട്ട് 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 തന്നെ പൈസ.
ഹിന്ദിക്കാര് ഹിന്ദിക്കാരുടെ അടുത്ത് വാങ്ങിയത്
ഇത് സംഭവം എവിടുന്ന് വാങ്ങിയാന്നറിയോ?
ബംഗാളി.
ബംഗാളിന്റെ അടുത്ത് വാങ്ങിയ. നമ്മളെ അറക്കിലാട്, അറക്കിലാടല്ലേ
ഹിന്ദിക്കാരുടെ
അറക്കിലാണ്.
അതിന്റെ സൈഷേട്ടാ? അത് നമ്മള്
അറക്കലാട് ഉത്സവത്തിന് പോയാലും വാങ്ങിയിട്ടുണ്ട്,
എന്റെ
നമ്മള് ഇത് കത്തിച്ച
എവിടെ പോയാലും വാങ്ങി.
ഫേവറേറ്റ് ആട്ടോ കാതില്.
ഇതിപ്പം ഇതെന്താ പറയാ, എല്ലാ സ്ഥലത്തും പോയി വാങ്ങുന്നുണ്ട്.
എനിക്കിത് ഇഷ്ടാ.
ഭയങ്കര രസാ അത് കാണാന്.
വരുന്നുണ്ട്.
ഉം
ബ്യൂട്ടിഫുൾ. പറ.
സിൽവർ ഒരു ഈ ഒരു ടൈപ്പിലുള്ള കാതില നല്ല രസമില്ലാണ്.
അടിപൊളി.
അതെ, കാണാൻ ലുക്കില്ല.
എന്റെ പൊന്നു മോനാ മോനെ, ഇതൊക്കെ വൃത്തിയാക്കി വെച്ചല്ലേ സിദ്ധു?
ആ
ഇതൊക്കെ ഇതൊക്കെ സെറ്റാക്കി റെഡിയാക്കി ഇന്ന് ഇതൊക്കെയായിരുന്നു ഞാൻ ഓന്റെ ഡ്യൂട്ടി.
ദിസിലേനോ? ഇതിലല്ല, ഇതിലേനു
അത് അത് ഈല്ലേ
ഇതിലല്ല,
ഇവിടെ ഇവിടെ
ഈലാടാ
ഇവിടെ ഇവിടെ.
ആ ഇവിടെയാ.
യെസ്,
ഇതൊക്കെ ഇതൊരു സമയത്ത് ഒരു ഫാഷൻ ആയി.
എനിക്ക് വേണ്ട.
ഇവിടെ സിദ്ധുവിന് കാതിടിച്ചത് വാ.
സൈഡിൽ ഓൾസ് ഉണ്ട്, കാണിച്ചു കൊടുക്കട്ടോ.
ആ ഇപ്പൊ ഉണ്ടല്ലേ സൈഷേട്ടാ, ഞാൻ ഇട്ടേരട്ടെ ഒന്ന്.
നട്ടു നോക്കാം നമുക്ക്.
അതൊന്ന് കാണിച്ചു കൊടുക്ക്.
സാ ഞാൻ ഒറ്റ കാതിലിട്ടേരട്ടെ ഒന്ന്, ഒറ്റ പ്രാവശ്യം.
വരുന്നുണ്ട്.
ഇതാ, ഇതാ, ഇതാ.
ചെറിയ
എനിക്ക് വഞ്ചിച്ച്
കുഞ്ഞു കുഞ്ഞി ഞാൻ കൊടുക്കാം, ഞാൻ
ചെറിയ ചെറിയ
അല്ല, എനിക്ക് ജിമിക്കിടിക്കണം.
കൊടുക്കാം, ഞാൻ കൊടുക്കാം. അല്ല എന്റെ കുഞ്ഞി ഇത് ഇങ്ങനത്തെ എന്തെങ്കിലും എടുത്തോട്ടെ.
ഇത് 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 ഇത്
വലിയ കാതിലൊന്നും ഇടാൻ പാടില്ല.
ആ ഇത് ഇങ്ങനത്തെ ഒക്കെ.
അതാ.
വരുന്നുണ്ട് അമ്മ, അപ്പുറത്തെ സൈഡ്, അപ്പുറത്തെ സൈഡ്.
ഇത് ഇടട്ടെ മറ്റേ
ആ കേട്ടോ, ആടെ തന്നെ, ആടെ തന്നെ.
ഇവിടെ തന്നെയാണോ വിളിച്ചത്? ആ ഇവിടെ തന്നെയാണ്.
ഉണ്ട് ഉണ്ട് ഉണ്ട്. ഇല്ല, എനിക്കൊരാഗ്രഹം, ഞാൻ ഒന്ന് കുത്തട്ടെ. ഇത് പാട്ട് വെക്കണേ മോനെ, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. കാതൊന്നു കുത്തി കേക്കാം.
ഇത് മാണിക്യ കല്ലിന്റെ ഞാള് പാടിയാ മതിയോ?
ചേട്ടാ
മെല്ലെ കുത്തനെ, കൊറേ ആയത് ഇതായിട്ട്.
അപ്പം കരി വാവേ കരയില്ല.
വേദന ഇല്ല മോളെ,
ഓ
ഓ
അടിപൊളിയാ.
ഉം, കുഴപ്പമില്ല, നല്ല രസമായി.
ഏ സൂം ചെയ്ത് കാണിച്ചു കൊടുക്കും മോനെ, അച്ഛനെ സുന്ദരനാക്കിയെന്ന്.
പക്ഷെ നമ്മളടുത്ത് അതേ ഉള്ളൂല്ലേ, കല്ലുള്ള ടൈപ്പ് ഇല്ല ഞങ്ങളടുത്ത്, അതാണ്.
സൈഷേട്ടിങ്ങൾക്ക് ഇങ്ങനെ കാതിൽ കിട്ട സുന്ദരങ്ങള്.
കാണിക്കേ ഞാളെ ഞങ്ങള്
ഇയാള് സിദ്ധുവിന് രണ്ട് കാതിൽ കുത്തു, ഒരു മൂക്കുത്തു, ഇപ്പുറത്ത് ഇപ്പുറത്ത് കുത്തു, എന്നിട്ട് ഞാള് കയറിട്ട് വലിക്കും.
സിദ്ധുവിന്റെ മൂക്കിലൊന്ന് കുത്തണം.
വേണ്ട, എനിക്ക് ചെവി കുത്തിയാ
എന്താ വേണ്ട, ചെവിയില്ല, അവൻ
എനിക്ക് പണ്ട് എനിക്ക് മൂക്കൂത്തില്ല
കുത്തുന്നോട് ഇങ്ങനെ വെക്കലാ.
സിദ്ധുവിന് ചെവിയില്ല.
ഇതിനോ, എനിക്കിപ്പോ ഒരാഗ്രഹമുണ്ട്.
ഇവിടെ അതിന് അമ്മയ്ക്ക് എത്ര സ്റ്റഡ് ഉണ്ട് എന്ന് അത് നോക്ക്.
ആ
നിരത്തുണ്ട്, ഒന്ന് രണ്ട് മൂന്ന് നാല്.
നിരത്തിണ്ട് താഴത്തെ എന്തോ ഭയം കൊണ്ട് നെട്ടിക്കില്ല.
ഒരു കുത്ത്. ആ ഇനിയിപ്പോ ഇത് കൊറേ തുളച്ച് വെച്ചോണ്ട് ഇങ്ങനെ ഇടക്കിടക്ക് വാങ്ങേണ്ടി വരും അല്ലേ?
എന്താ ഏടാ ഇതൊന്നുമില്ല. ഈ മൂക്ക് എടുത്തീരും കേട്ടോ ആദ്യം. ആ പോയാ എനിക്ക് ഇത്
ആ എനിക്ക് സിംഗിൾ സ്റ്റഡ് ഇത് മാത്രം, എനിക്ക് വേറെ ഇഷ്ടമല്ല.
അല്ലേ?
പിന്നെ കൊറേ ആഭരണത്തിന്റെ ഞാൻ ഇതുമ്പളെ ഓണം ഓണത്തിന് നിങ്ങൾ ആ കോഴിക്കോട് നമുക്ക്
ആ ഇത് ഇത് നമ്മൾ രണ്ടാളും കൂടി പോയിട്ട് വാങ്ങിയല്ലേ നമ്മൾ
ആ
ഓണത്തിന്
കോഴിക്കോട് പോയിട്ട്.
ഓണത്തിന് സെറ്റ് ആക്കി തോന്നല്ലേ.
ഇത് ഇതൊക്കെ ശരിക്കും പറയാന്നേ നല്ല റേറ്റ് കുറവായിട്ട് കിട്ടിയേട്ടോ.
ഇത് കണ്ടാ വിചാരിക്കും ഒരു അഞ്ച് പവന്റെ സാധനമാണെന്നല്ലേ കേട്ടോ.
അതെ,
ഇത് വെറും റോൾഡ് ഗോൾഡ്.
റോൾഡ് ഗോൾഡ് അതും പറയാൻ പറ്റില്ല.
ആ ഒരുത്തനിതാ അമ്മേന.
ഓനൊരാഗ്രഹമാടോ, ഓൻ അമ്മേനെ പുറപ്പെടുവിക്കണമെന്ന് പണ്ടേ ഒരാഗ്രഹം ഉണ്ടായിരുന്നു.
ഓനുണ്ട്.
മോനെ അതിന്റെ ബാ അതിന്റെ
അതുകൊണ്ട് ഇത്
ആഹാ
ബാക്കില്ല.
ബാക്കിലുണ്ടടാ.
ആ ഇത് വേക്കൽ.
ബാക്കൊന്നും വേണ്ട.
ആ വീണു പോയാ?
വെക്കണോ?
ആ ബാക്കണം.
ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് തരാം.
യെസ്,
ഒന്നുകൂടി വിടണ്ടേ, നല്ല രസമുണ്ടോ?
ആ ബൈ കൊള്ളുന്നുണ്ടോ സിദ്ധു?
കൊള്ളുന്നുണ്ടോ ഇത്?
അതിന് പറ്റുക? ഇതിന്റെ മുന്നിരിക്കാൻ മുടി ഇങ്ങനെ
ദാ, ദാ, ദാ.
എന്തിനാ?
ഒരു സൈഡാ കണ്ടു.
ഇല്ല, രണ്ട് സീറ്റ് വേണം.
എന്താ സാധനം? ഇല്ലെന്നാ ഇങ്ങനെ
ഇതൊക്കെ എന്താ ഇങ്ങനെ എന്നൊക്കെ കുറെ നേരമായി ചോദിക്കുന്നു.
ഓനിഷ്ടായ കാതിൽ ഇതാവുന്നില്ലേ സിദ്ധു?
രസല്ലേ സിദ്ധു? ഇതിട്ട് അമ്മേനെ സുന്ദരിയാണേ. ചെറുതാ ഇത് അങ്ങനെ ഇങ്ങനെ കാണിച്ചു കൊടുക്കാനേ. ഇതാണ് മെറ്റൽസിന്റെ ഒരു കളക്ഷൻ.
മെറ്റൽസ് ഇത്രയും ഉണ്ട്. കൊറേ രസമുണ്ട്.
നല്ല രസമുണ്ടല്ലേ കാണാൻ?
ഉം, നല്ല രസമുണ്ട്.
അടിപൊളി.
അപ്പൊ ആരൊക്കെയോ ഇനിയിപ്പൊ എന്തൊക്കെയോ കളക്ഷൻസ്.
ഇത്രയും വലിയ കാതിലൊക്കെ ഇട്ട് ചന്ദ്രമഴ കൂർമ്മളാദേവിയൊക്കെ രസല്ലേ കാണാൻ? ഈ കളറും എന്ത് രസാ. ഇതെനിക്ക് നമ്മളെ മോളത്തെ ദിയല്ലേ, ഓള് ഗിഫ്റ്റ് തന്ന. ഓളെനിക്ക് കൊറേ കാതിൽ തന്ന, അതിലൊന്നും ഇതാകും. നല്ല രസമുണ്ടല്ലേ കാണാൻ? എനിക്ക് ഭയങ്കര ഇഷ്ടമായി ഇത്
Pink colour.
ആ നല്ല റോസ്. ഞാൻ ഏതൊരു ചുരിദാറിന് അത് ഇട്ടിക്കിട്ടോ.
One minute.
അല്ലേ?
അയ്യല്ല,
ഇനിയോ ആ ഇനിയും കാതിലുണ്ട് കേട്ടോ. കാതില് നമ്മൾ കാതിലിന്റെ കളക്ഷൻ ഒരു ദിവസം
ഇഷ്ടം പോലെ ഉണ്ട് കാതിലിനി.
അതിന്
ഞാൻ കാണിച്ചു.
ആ ഒരു ദിവസം ഫുൾ കാതിൽ കളി.
കാതില് ഒരു ഭയങ്കര ഒരു ക്രേസ് ആണ് കാതിൽ.
ഏച്ചീന്റെ കളക്ഷൻ.
എനിക്ക് ഭയങ്കര ക്രേസ് അല്ലേ. പിന്നെ ഞാൻ അധികം വാങ്ങാൻ പൊട്ട്, കാതില് പൊട്ടൊക്കെ ചെറുതും വലുതും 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 അതിന്റെ വലുത് അതിന്റെ വലുത് അതിന്റെ വലുതും.
ഞാൻ ഈ ചെറുത് കാണുന്നുണ്ടോ?
എല്ലടോ.
അല്ലടോ, വേറൊരു സാധനമില്ല.
ഇഞ്ഞ് ഇനി വാതിരി അങ്ങോട്ടെല്ലാം കുത്തിരിക്കുന്നില്ല. ഇന്ന് രാത്രി ഇന്ന് കറി വെച്ചേ?
മോര് കറി. ഞാൻ ഉച്ചയ്ക്ക് സാമ്പാറാണല്ലേ സിദ്ധു? ഉച്ചയ്ക്ക്
ഉച്ചയ്ക്ക്
ആ,
സാമ്പാറ്.
സാമ്പാറ്, രാത്രി മോര് കറി.
മോര് കറി മാത്രോ?
അല്ല, എനിക്ക് സാമ്പാർ.
ഏ ആ
ആ മുട്ടുണ്ട്.
എനിക്ക് സാമ്പാർ.
പറയാൻ നേരം മുട്ട ഉണ്ടാക്കണ്ടേ? സമയം എത്ര ചേട്ടങ്ങൾ ഉണ്ടാക്കുന്നു?
എനിക്കിന്ന് സ്കൂളിൽ പായസം.
സമയം ഇതാ, സമയം ഒമ്പത് മണിയായിട്ട് ആയി.
എല്ലാം ഞാനല്ലേ.
എട്ടേ മുക്കാല്.
അല്ല, നമുക്ക് നാളെ പോണ്ടേ?
ആ നാളെ രാവിലെ പോണം കേട്ടോ.
എന്നാ
നാളെ രാവിലെ ഞങ്ങൾക്ക് സ്ഥലത്ത് പോണം.
എട്ടേ മുക്കാലല്ലേ?
ഞാൻ അത് പോകുന്ന കാര്യം നമുക്ക് പിന്നെ പറയാം.
പറയാം.
ഉം.
പിന്നെ നിങ്ങൾ ഉണ്ടാക്കുമോ സൈശേട്ടാ?
ഡ്രസ് ഡ്രസ്സ് അയൺ ചെയ്യണം.
തേക്കണ്ടേ?
എന്നാ പിന്നെ തേച്ചോ, ഞാൻ ഇതാക്കാം.
ഏ
അതന്നെ, അങ്ങനെ ഒരു ഇതിലൊക്കെ കൂടെ ഞാനിങ്ങനെ ഇരുന്ന്.
ഒരു മുട്ട ഒരു ഒരു മുട്ട ഉണ്ടാക്കാൻ പറയുന്നേ.
ഞാൻ ഇവിടെ ഒരു പണിയില്ലാണ്ട് എനിക്ക്.
മോര് കറി ഞാൻ ഉണ്ടാക്കി, ചോറ് ഞാൻ ഉണ്ടാക്കി, കർമൂസിന്റെ അച്ചാർ ഞാൻ ഉണ്ടാക്കി. കർമൂസ് എന്തായാലും പറയൂലേ?
അതല്ലേ ഞാള് തിന്നില്ലേ
കർമൂസ്.
അല്ല, കർമൂസിന് വേറെന്തോ പറയില്ലേ സൈശേട്ടാ?
ഏടോ?
ആ കപ്പളങ്ങാന്ന് ഇവര് പറയാ.
ആ അതൊക്കെ
ഞങ്ങളെ നാട്ടിലെന്താ പറയാ?
അല്ല അല്ല, ഒരു കപ്പളങ്ങ അല്ല, ആ പപ്പായ
പപ്പായ.
കർമൂസ.
അല്ലേ?
എന്നാ പിന്നെ വേഗം നോക്കിക്കോ.
മുട്ട ഉണ്ടാക്കട്ടെ കേട്ടോ.
ഒരുത്തൻ അമ്മേന്റെ കൂടെ തന്നെ വയ്യന്നെ നടക്കൂ. എന്തെന്ന മുട്ട മുട്ടപ്രാന്തൻ ഇതങ്ങനെ നടന്ന് കളിക്കുന്നുണ്ട്.
മുട്ടപ്രാന്തനായി, മുട്ടപ്രാന്തൻ
ഓരോ ഇനി അത് ഉണ്ടാക്കുന്ന കഴിയുന്നവരെ അവൻ പുറകെ നിന്ന് മാറില്ല അല്ലേ സിദ്ധു?
ഞാൻ സാധനം മേടിച്ചു കൊടുത്തു. യെസ്.
മോനാണ് മുട്ട പുഴുങ്ങിയത്, മുട്ട പൊരിച്ചതിന്റെ ഒക്കെ ആള്.
മുട്ട എടുത്തിട്ട് ഒന്ന് ഓംലേറ്റാ?
പ്ലേറ്റ് ആക്കല്ലേ?
അതാണല്ലേ.
അല്ലേ നല്ല.
നല്ലത്.
സിദ്ധുവിന് എന്താ ഇഷ്ടം? ഓംലേറ്റ്. എന്താ തപ്പുന്നേ?
നമ്മൾ കുരുമുളക്
കുരുമുളകാ? ആ എല്ലാം നമുക്ക് എടുത്തു കൊണ്ടുപോയി കൊടുക്കുന്നുണ്ട്, വയ്യന്നെ നടക്കുന്നുണ്ട്.
അപ്പൊ ഇതാട്ടോ എന്റെ അച്ചാറ് കാണിക്കട്ടെ. അച്ചാറ്
അച്ചാർ അച്ചാർ അച്ചാർ
അച്ചാറാണ് നമ്മൾ.
എല്ലാരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഇതാ നമ്മളെ
ഇതാണ് ടേസ്റ്റെല്ലാം നോക്കണേ അല്ലേ സിദ്ധു?
ടേസ്റ്റ് സൂപ്പറാ. എന്തോ പറയാ. എന്നിട്ട് ഇന്നലെ പറഞ്ഞ ഏ കർമൂസിന്റെ
ഈ ഇവള് കൊറേ പൊടിക്കൈയെല്ലാം എല്ലാം നമ്മളെ മേത്തിങ്ങനെ പരീക്ഷിച്ച് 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 ഒരുത്തനതാ കുരുമുളക് എടുത്തു.
എല്ലാം പരീക്ഷിക്കും, പരീക്ഷിച്ച് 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 ഇപ്പൊ നല്ലതെന്താ ചീത്ത എന്താ തിരിച്ചറിയണ്ടായി. നല്ലതെന്താ ചീത്ത എന്താന്ന് ഇപ്പൊ തിരിയാണ്ടായി ഇരിക്കുന്നു.
അപ്പോ മുട്ട ഓംലേറ്റ് റെഡിയായി. ഒരുത്തൻ ഇങ്ങനെ കാത്തു നിൽക്കുന്നുണ്ട് അതിൻ്റെ ഇടയ്ക്ക്.
മുട്ട ഓംലേറ്റ്, മോര് കറി, ചോറ്, അച്ചാറ്, ഇനി വേണമെങ്കിൽ ഒരു പപ്പടം കൂടി കാച്ചിയാൽ ഇന്നത്തെ പരിപാടി കഴിഞ്ഞു.
മോര് കറി, ചോറ്, അച്ചാറുണ്ട്. ഇന്നത്തെ പരിപാടി കഴിഞ്ഞു.
അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ ഇന്നത്തെ പരിപാടി. നമ്മൾ ചോറുന്നല്ലേ?
ചോറിന്റെ പരിപാടി നോക്കിയാലോ?
കുഞ്ഞു സിധു ദേവു വാ, ചോറ് തിന്നാ
പാടോ ഒരുത്തൻ ഏതാ വിജയിപ്പിക്കുക, വോട്ട് ചെയ്ത് വിജയിപ്പിക്കുക എന്നെല്ലാം പറഞ്ഞിട്ടുണ്ട്.
വാ.
അപ്പോ ഇന്നത്തെ പരിപാടിയെല്ലാം ഏകദേശം കഴിഞ്ഞ്.
Bye guys.
ഫുഡ് കഴിക്കട്ടെ.
ഏഹ് ഫുഡ് കഴിക്കട്ടെ, എല്ലാ സംഭവങ്ങളും റെഡി ആയിട്ടുണ്ട്.
ബൈ.
ഓക്കെ ബൈ. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.